ദുബായിൽ ഇന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടുകൂടി അൽക്കയിലേക്കുള്ള ഊദ് മേത്ത റോഡിൽ ഒരു വാഹനത്തിന് തീ പിടിക്കുകയും ഗതാഗത സ്തംഭനമുണ്ടാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ട് ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അവിടെ ഗതാഗതം മന്ദഗതിയിലാകും. ഈ തീ പിടിച്ച വാഹനത്തിന്റെ ലൈനിൽ നിന്ന് മറ്റു ഡ്രൈവർമാരൊക്കെ മാറി സഞ്ചരിച്ച് സുരക്ഷിതമായിട്ടുള്ള ഒരു അകലം പാലിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം Dubai പോലീസ് പറയുന്ന ഒരു കാര്യമാണ് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് വാഹനം ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും രാജ്യം തണുപ്പിലേക്ക് കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ചൂടും ഇന്ധനച്ചോർച്ചയൊക്കെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തും. അതുകൊണ്ട് ഈ വാഹനം ഓടിക്കുന്ന ആളുകൾ പതിവായിട്ടുള്ള ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഈ കൂളന്റ് ഓയിലിൻ്റെയൊക്കെ ലെവല് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം വാഹനത്തിന് ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ചെറിയ കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിച്ചാൽ തന്നെയാണ് വലിയ അപകടങ്ങൾ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുക. Dubai ആർ ടി എയുടെ ഇരുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ട് നിരവധി സമ്മാനങ്ങളും ഓഫറുകളൊക്കെയാണ് പൊതുജനങ്ങൾക്ക് ആർ ടി എ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ Dubai അന്താരാഷ്ട്ര വിമാനത്താവളം, മെട്രോ, ട്രാമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ നവംബർ ഒന്ന് വരെ Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫോട്ടോ ചലഞ്ചിൽ പങ്കെടുക്കാം. ഇതിൽ വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആർ ടി എയുടെ സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴിയൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ ടൂറിസ്റ്റുകൾക്കായിട്ടൊരു welcome pack പരിപാടി അടക്കം നിരവധി സമ്മാനങ്ങളും Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നവംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ Union, BurJuman, Mall of the Emirates തുടങ്ങിയ മെട്രോ സ്റ്റേഷനുകളിൽ നിങ്ങൾ ഇ എൻ ബി ഡി കിയോസ്കുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങളെ സർപ്രൈസ് സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഗോ ഫോർ it എന്ന് പറയുന്ന ഒരു സർപ്രൈസ് കാർഡിനെ കുറിച്ച് അറിയാനും സാധിക്കും. ഇനി നവംബർ ഒന്ന് മുതൽ അഞ്ച് വരെ റോക്സി സിനിമാസിൽ ആർ ടി എ ട്വന്റി എന്ന് പറയുന്ന പ്രൊമോ കോഡ് ഉപയോഗിച്ച് നിങ്ങൾ സിനിമ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് സിനിമ ടിക്കറ്റിലുണ്ടായിരിക്കും. ഇനി ഇതേ പ്രൊമോ കോഡ് ഉപയോഗിച്ച് ഇതേ കാലയളവിൽ തന്നെ നിങ്ങൾ നൂണിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവിടെയും ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, മറ്റൊരുപാട് പരിപാടികളും പദ്ധതികളും ഒക്കെ ആർ ടി എയുടെ ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഈ കാലയളവിൽ നിങ്ങൾ Dubai വിമാനത്താവളത്തിലും മെട്രോയിലും ട്രാമിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ചോക്ലേറ്റും മറ്റ് സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്കായിട്ട് ഒരുങ്ങുന്നുണ്ട്. യു എ ഇയിൽ കോണ്ടന്റ് ക്രിയേറ്റർമാർക്കായിട്ട്, ഇൻഫ്ലുവൻസേഴ്സിനായിട്ട് പരസ്യവും മറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിരുന്ന അഡ്വർട്ടോറിയൽ പെർമിറ്റ് ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള കാലയളവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാലയളവിനുള്ളിൽ വരെ രജിസ്ട്രേഷൻ ചെയ്യാമെന്നാണ് U A E media council അറിയിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,